നാട്ടിലെത്തിയ ഒരു അവധി ദിവസം നമ്മുടെ ചങ്ക് ഷബീറിൻ്റെ ഹൗസ് വാമിങ്, MJയിൽ മൊജോസ മൊയ്തീൻ മാഷുടെ അനുസ്മരണം.
കാലിങ്ങനെ ദോഹ
പിന്നെ രണ്ടിനും എനിക്ക് പോകാൻ പറ്റില്ല. തലേന്നൊന്ന് പോയി സന്ദർശിച്ച് വരാമെന്ന് വിചാരിച്ചു.
കയറിക്കണ.
എന്നാൽ നമ്മുടെ അനിയൻ്റെ കുട്ടികളോടൊപ്പം ഇത്തിരി കളിക്കണമെന്നും വിചാരിച്ചു.
ഇതിൽ വലിയവർക്കും പറ്റൂ,
അങ്ങനെ മാഷോടും കുട്ടികളോടും ആ പാർക്കിനടുത്തോട്ട് വരാൻ പറഞ്ഞു.
വലിയവർക്കൊന്നുമില്ല അല്ലേ?
അവിടുന്ന് മൊയ്തീൻ മാഷ് അനുസ്മരണവും കൊടുത്തു.
ഇപ്പം amica പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ വന്നാണ്. നമ്മളെ ഇഷാലും ഐഷും ഒക്കെ വളരെ ഗംഭീരമായിട്ട് ഇവിടുന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അല്ലേ ഈ സ്ഥലത്തിൻ്റെ അടുത്ത്?
ചളിക്കോട് ചളിക്കോട് ചളിക്കോട്.
ആ ഹാ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പോയപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു വന്നാ.
ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. കുറേ ഐറ്റംസ് റൈഡുകളൊക്കെ വരുന്നുണ്ട്.
ആ ഹാ കുറേ. ഓഹോ
പിന്നെ എക്സോട്ടിക് ബേഡ്സ് പാർക്ക് വരുന്നുണ്ട്.
ഓഹോ, അപ്പോൾ ഒരു വലിയ സംഭവമായി മാറ്റാനുള്ള ശ്രമത്തിലാണല്ലേ.
പിന്നെ ഒരുപാട് റൈഡുകളൊക്കെ പുതിയ ഇനി അതിനാണ് ഇത് അടുത്തതായിട്ട് കൊടുത്തുകൊണ്ട് നിൽക്കാൻ പോകുന്നത്.
ഇനി മുതിർന്നവർക്കുള്ള കുറച്ച് റൈഡ്സ് കൂടി വേണോ അല്ലേ? ഓഹോ ഹോ ഹോ ഓഹോ.
പിന്നെ കുട്ടിക്കുള്ള പൂളുണ്ട്.
ആ പൂള്, ആ ഓക്കെ ഓക്കെ കണ്ടു.
പിന്നെ പെഡൽ ബോട്ട്.
ഓഹോ
പിന്നെ ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് കളിക്കാൻ പറ്റിയ ഏരിയ.
ഓ ഇതില്ലേ? ആ ഹാ ഹാ.
പിന്നെ വലിയവർക്ക് ഫിഷ് മസാജ് ഉണ്ട്.
ഓ ഫിസ്പ അല്ലേ? ഫിസ്.
പിന്നെ മുകളിൽ നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷന് അങ്ങനത്തെ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ആംഫി തിയേറ്റർ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഹോ ഹോ ഓ ഹോ ഹോ ഓ ഫുൾ സംഭവം ആവും അടുത്തന്നെ അല്ലേ?
ഓ പിന്നെ ചേർന്നുകൊണ്ട് തന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്.
ഓക്കെ.
എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്തണമെങ്കിൽ AC ഓഡിറ്റോറിയം ഉണ്ട്.
ആ പിന്നെ ഇവിടെ ഇതും ഉണ്ടല്ലേ?
ആ ഓ അങ്ങനെ ഫാമിലി മീറ്റ്, കോർപ്പറേറ്റ് മീറ്റ് അങ്ങനത്തെ ഒക്കെ ജോയിൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും.
പിന്നെ ഫുട്ബോൾ ടവർ. ഓഹോ
സൗകര്യമുണ്ട്. നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്.
ഒരു കല്യാണം ഉണ്ടെങ്കിലൊക്കെ ഇവിടെ നടത്തിയാൽ മതി അല്ലേ?
കല്യാണത്തിനുള്ള സെറ്റപ്പില്ല. ഭാവിയിലേക്ക് ഇവിടെ വലിയൊരു ഓഡിറ്റോറിയം വരുന്നുണ്ട്.
ഓഹോ ഓഹോ ഹോ.
ഒരു വർഷത്തിനുള്ളിൽ അത് ചാലുവാകും.
ആ ഓക്കെ. വിശാലു റെഡി, കമാൺ. ഇവിടെ ഇങ്ങനെ ആടാനല്ലേ? ആ ഓക്കെ, രണ്ടും എന്നാ അതൊക്കെ പിടിച്ചോ പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. ഓക്കെ എന്നാ പിടിക്ക് പിടിക്ക്. എന്നാലും ഇവിടെ ഹാപ്പിയാണല്ലേ? ഏയ് ഇപ്പൊ തൊട്ടല്ല. എന്നാ ഇത് 10 വയസ്സിന് താഴെയുള്ള കുട്ടി. ആ ആ ഫിഷ് സ്പാ എവിടെയായിരുന്നു? ഫിഷ് സ്പാക്ക് എടുത്ത് കേട്ടോ നമ്മള്. ആ അവ നമ്മളെ വണ്ടി സർവീസ് ചെയ്യാന്ന് പറയുമ്പോൾ കാല് സർവീസ് ചെയ്യുന്നൊരു സ്റ്റേഷനാണത്. കാ പറയുന്ന ഓൻ്റെ കാല് മിക്കവാറും. Ready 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 ready. ഇനി തിരിച്ചാൽ മതി, തിരിച്ചു കൊടുത്താൽ മതി. തിരിച്ചു കൊടുക്കൂ, തിരിച്ചു കൊടുക്കൂ. ആ
ആ ഗേറ്റ് എപ്പോഴും അടച്ചിട്ടോ കേട്ടോ, ആരെങ്കിലും പോകുമ്പോ തുറന്നെടുത്ത് കയറ്റാൻ.
ഇത് എന്നാ വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. കഴിഞ്ഞ എടുത്തോ. അല്ലിയാമ്പൽ പുഴയിലെന്നരിക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കരിക്കിൻ വെള്ളം.
നമ്മളെവിടെ ട്രാവൽ ചെയ്യുമ്പോഴും എവിടെ എൻജോയ് ചെയ്യുമ്പോഴും വെള്ളം കൈ കൂടെ കരുതുക. ഓക്കെ, അല്ലാണ്ട് കോള ഡ്രിങ്ക്സ് അല്ല കരുതേണ്ടത്. കോള ഡ്രിങ്ക്സ് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കുടിക്കുക. വെള്ളം എല്ലാ ദിവസവും പല തവണ കുടിക്കുക. Okay okay, enjoy life. ബാല്യത്തിലേക്കുള്ള തിരിച്ചു പോക്കാണ് നമുക്കെപ്പോഴും ആശ്വാസത്തിലേക്കുള്ള മടക്കയാത്ര എന്ന് പറഞ്ഞാൽ. ഒരു ഐഷു വാ, നോക്ക് നോക്ക്, വാ വാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കുട്ടികളോടൊപ്പം നമ്മൾ കളിക്കുക. നമ്മൾ കുട്ടികളെ കളി നിർത്തുകയല്ല വേണ്ടത്. ഓക്കെ, ഇവിടെ വണ്ടി ഇവിടെ. ദാ പേടിയാവുന്നുണ്ടോ? നോക്ക് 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 ഐഷു നോക്കൂ. ഇനി എന്താ വേണ്ടി എനിക്ക്? ഇങ്ങോട്ടൊക്കെ ഓണാക്കി ഓഫാക്കി. ഡാ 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 ഉഷാറായോ? എന്നാ വാ വാ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. മതി മതി, ഇനി വേണോ? ആ മതി മതി. ഈ കടുവ കണ്ടോ? ജീവനില്ലാത്ത കടുവാണെങ്കിൽ ഈ കടുവ നമ്മളിങ്ങനെ തോളോട് തേരുമി നിൽക്കുന്നില്ല. ഇതുപോലെയാണ് നമ്മൾ പലപ്പോഴും നമ്മൾ ഭീതിയോടെ കാണുന്ന പല കാര്യങ്ങളും. നമ്മുടെ തലേൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു വലിയ കടുവയോ അല്ലോ പുലിയെ പോലെ വലിയ ഭീകരാക്കുന്ന കാര്യങ്ങൾ ചിന്തിച്ചുണ്ടാക്കുകയാണ്. നമ്മളെന്താണ് ചിന്തിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഭീതിയുള്ളത്. അപ്പോൾ നമ്മൾ ഈ കടുവയെ കണ്ടോ എങ്ങനെ തോളോട് തോടിരുത്തി വെക്കുന്നത് പോലെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെ നമ്മളതുപോലെ കാണാൻ പറ്റിയാൽ നമുക്ക് ഭീതിയിൽ നിന്ന് വിമുക്തരാകാൻ പറ്റും.
അവസാനം കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഡ്രസ്സൊക്കെ മുഷിപ്പുള്ളതായി. ഷബീറിൻ്റെ വീട്ടിലേക്കുള്ള യാത്ര ക്യാൻസൽ.
ഏതായാലും ഞങ്ങളുടെ മജോസ എന്ന് പറയും, മുഹമ്മദ് അലി ജൗഹർ ഹൈസ്കൂൾ ഓൾ.
എന്നാലും മാഷ്മാരോട് സമയം.